അസ്സലാമു അലൈക്കും. മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ വിദ്യാർത്ഥിനി വിഭാഗമായ ഹരിതയുടെ സംസ്ഥാന പ്രസിഡന്റും എം എസ് എഫ് ദേശീയ വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയയാണ് ഇന്ന് റേഡിയോ ഇസ്ലാമിൽ നമ്മോടൊപ്പം. വിദ്യാർത്ഥിനികളുമായും മുസ്ലിം സ്ത്രീകളുമായും ബന്ധപ്പെട്ട് പല ആനുകാലിക സംഭവങ്ങളിലും ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു നേതാവ് കൂടിയാണ് അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു? എന്നു മുതലാണ് നേതൃസ്ഥാനത്ത് സജീവമാകുന്നത്?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് എന്റെ ചുറ്റുപാട് എന്ന് പറയുന്നത് എന്റെ ഫാമിലി, എന്റെ നാട്, ഇതിൽ നിന്നാണ് എനിക്ക് ഇങ്ങനെ ഒരു രാഷ്ട്രീയത്തിലേക്കുള്ള എന്റെ ഒരു കടന്നുവരവ്. ഞാൻ പൂവാട്ടുപറമ്പ് എന്ന് പറഞ്ഞ പെരുവയൽ, കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ പഞ്ചായത്ത് പൂവാട്ടുപറമ്പ് എന്ന് പറഞ്ഞ പ്രദേശത്തു നിന്നാണ് വരുന്നത്. എന്റെ ഉപ്പ സജീവമായിട്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമൊക്കെയായി നടക്കുന്ന ഒരാളാണ്. അതോടൊപ്പം ഉപ്പ ചെറുപ്പത്തിൽ തന്നെ അവിടെ നാട്ടിലുള്ള പരിപാടികളിലേക്കൊക്കെ എൻഗേജ് ചെയ്യിപ്പിക്കാനും ഒപ്പം നാട്ടിലുള്ള എം എസ് എഫിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് പങ്കെടുപ്പിക്കാനും ശ്രമിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്കൂൾ ലെവലിലേക്ക് എത്തി. എനിക്ക് തോന്നുന്നു ഞാൻ ബി ലൈൻ പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ യത്തീംഖാനയുടെ, കുറ്റിക്കാട്ടൂർ മുസ്ലിം യത്തീംഖാനയുടെ കീഴിലുള്ള സ്കൂളിലാണ് പഠിച്ചത് ടെൻത്ത് വരെ. അത് കഴിഞ്ഞു government higher secondary school Kuttikkattoor. അവിടെ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് സജീവമായിട്ട് ഈ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടായത്. അത് കഴിഞ്ഞ് നേരെ ലോ കോളേജിൽ ലോ കോളേജിൽ നിന്നാണ് ഞാൻ ഹരിത എന്ന് പറഞ്ഞ എം എസ് എഫിന്റെ വിദ്യാർത്ഥിനി വിഭാഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആവുന്നത്. പിന്നീട് അങ്ങോട്ട് എം എസ് എഫിനോടൊപ്പമായിരുന്നു ഈ കാലം വരെയുള്ള എന്റെ യാത്രകൾ. ഇനി അങ്ങോട്ടും ഇൻഷാ അല്ലാ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ പെൺകുട്ടികളുടെ സാന്നിധ്യം പ്രത്യേകിച്ച് നേതൃനിരയിലൊക്കെ വളരെ കുറവായിട്ടാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊരു നേതൃനിരയിലേക്ക് എത്തിപ്പെടുമ്പോൾ തഹ്ലിയക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് വെല്ലുവിളികളോ പരിമിതികളോ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആ എന്നോട് ഈ ചോദിച്ച ചോദ്യം തന്നെയാണ് അതിന്റെ ഉത്തരം. കാരണം ഞാന് ഇങ്ങനെ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇടപെടാൻ തുടങ്ങിയ ആ സമയം മുതൽ പല ആളുകളും പറയുന്ന കാര്യമാണ്, ഒന്ന്, പൊതുരംഗത്ത് സ്ത്രീകൾ വളരെ കുറവാണ്. ഇനിയിപ്പം രംഗത്ത് സ്ത്രീകൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒരുപാട് പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് ഒരു പിന്നെ ഏതൊരു പുരുഷനെ പോലെയും നമുക്ക് ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം അവർ ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ സമൂഹം ഒരുപാട് പൊതുബോധങ്ങളെ നടുക്കാണ് ഒരു സ്ത്രീ ഉള്ളത്. ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറയുമ്പം അതിനേക്കാൾ കൂടുതൽ പൊതുബോധങ്ങളാണ് നമ്മളെ കുറിച്ചുള്ളത്. അപ്പം ഇതിനെയൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോവാനാണ് ഞാൻ ശ്രമിച്ചത്. അതിനെന്റെ കുടുംബം, ഞാൻ പറയുമ്പം എന്റെ ഉപ്പ, എന്റെ ഭർത്താവ്, എന്റെ ചുറ്റുവട്ടത്തുള്ള എന്റെ നേതാക്കന്മാര്, ഞാൻ അതിൽ എന്റെ പിന്നെ എം എസ് എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കന്മാർ ഒരുപാട് പ്രചോദനമായിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഈ ഒരു പിന്നെ വലിയ രീതിയിലുള്ള പിന്തുണ ഉള്ളത് കൊണ്ടാണ് ഇത്രയധികം ഈ ഒരു ഹരിതയുടെ പ്രവർത്തനമാണെങ്കിലും എം എസ് എഫിന്റെ പ്രവർത്തനങ്ങളാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. അതിൽ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേക അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പല യാത്രകളും യാത്രകൾ എന്ന് പറയുമ്പം പല ഭാഗത്ത് നിന്ന് ദൂര സ്ഥലങ്ങളിൽ നിന്ന് തിരിച്ചെത്തുന്ന സമയം കൂടെ നമുക്ക് എപ്പോഴും ഒരാളെ അക്കമ്പനി ചെയ്യാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ഇതിനൊക്കെ ഇടയിൽ ആളുകളെ ചോദ്യങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ നമ്മളെക്കാൾ ഉത്തരം പറയേണ്ടി വരിക നമ്മളെ കുടുംബങ്ങളായിരിക്കും. ഇപ്പൊ അതിലൊക്കെ ഒരു വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ കാര്യം മാത്രമല്ല, എന്റെ കൂടെയുള്ള എന്റെ കൊളീഗ്സിന്റെ കാര്യമാണെങ്കിൽ പൊതുവിൽ ഈ ഒരു പിന്നെ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് തന്നെ ഒരു വലിയ രീതിയിൽ മാറ്റം, അവർക്ക് സമൂഹത്തിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ആക്സെപ്റ്റൻസ് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്.
ഇപ്പോൾ ഈ ദേശീയ തലത്തിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടിയാണെന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റി നിർത്തലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സമീപനമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അൽഹംദുലില്ലാ, ഞാൻ പറയട്ടെ, ഞാന് ഒരു മുസ്ലിം പെൺകുട്ടിയാണ് എന്നുള്ളതാണ് എന്റെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ ഏറ്റവും ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ബാക്കിയുള്ള ആ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് വേദികളിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോഴോ ഒരു മുസ്ലിം പെൺകുട്ടി എന്ന് പറഞ്ഞ ഒരു അംഗീകാരമാണ് എനിക്ക് എല്ലാത്തിനേക്കാൾ കൂടുതൽ എപ്പോഴും ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതൊരു വലിയൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു മുസ്ലിം പെൺകുട്ടിയാവുക, അല്ലെങ്കിൽ ആ ഒരു വേഷവിധാനം, പലപ്പോഴും പല ആളുകൾക്കും അത് നെഗറ്റീവായിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഇടയിൽ തന്നെയുള്ള പിന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും മാറ്റി നിർത്തപ്പെടേണ്ട അവസരം ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതിനേക്കാളൊക്കെ ഒരു പിന്നെ ഒരു റിസപ്ഷൻ ആളുകളെ ഇടയിൽ നിന്ന് മുസ്ലിം പെൺകുട്ടി എന്നുള്ള രീതിയിൽ പല മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. പല വേദികളും അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ പല വേദികളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു വിലയിരുത്തല്.
നേരത്തെ പറഞ്ഞു ക്യാമ്പസുകളിലാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്, സ്കൂളുകൾ പ്ലസ് ടു ക്ലാസ് മുതൽ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ പൊതു പൊതു പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളുമായി ബന്ധപ്പെട്ടോ അല്ലാതെയൊക്കെയുള്ള പൊതു പ്രശ്നങ്ങളിൽ പെൺകുട്ടികളുടെ നിലപാട് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് എത്രത്തോളം ബോധവതികളാണ്, അവര് അതിനെ പ്രതികരിക്കാൻ തയ്യാറാണോ? അപ്പോൾ അതിന്റെയൊക്കെ പൾസ് അറിയുന്ന ഒരാളെന്നുള്ള നിലക്ക് എന്താണ് അഭിപ്രായം?
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം കുറച്ച് കാലം വരെ കുറച്ച് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു മേഖലയിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് ടൂ തൗസൻഡ് ഇലവനിലാണ് ആക്റ്റീവായിട്ട് വരുന്നത്, ഹരിതയുടെ രൂപീകരണത്തിന് ശേഷം. കുറച്ച് കാലങ്ങളിൽ എനിക്ക് തോന്നിയ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, പൊതുവെ നമ്മുടെ പെൺകുട്ടികൾക്കൊന്നും പ്രത്യേകമായിട്ട് രാഷ്ട്രീയ ബോധമില്ല, നിലപാടുകളില്ല.
നിലപാടുകൾ,
ക്യാമ്പസിലേക്ക് വന്നാൽ ആ ക്യാമ്പസിൽ ഏതാണോ മുന്നിട്ട് നിൽക്കുന്നത്, അവിടുത്തെ കൊടിയുടെ ഏറ്റവും കൂടുതൽ കാണുന്ന കൊടിയുടെ കളർ ഏതാണ്, അത് അതിന്റെ കൂടെ പോകുന്ന ഒരു കാഴ്ച ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്.
അതെ, അതിന്റെ കൂടെ
ഇനി ഇതൊക്കെ കഴിഞ്ഞ് കോളേജ് പഠനമൊക്കെ പൂർത്തീകരിച്ചാല് അവർക്ക് പ്രത്യേകമായിട്ടൊരു ആശയം ഉണ്ടാവില്ല. ഫാമിലിനെ അവർ കല്യാണം കഴിച്ചു പോകുന്ന ഫാമിലിയുടെ ഇതെന്താണ്, അവരെ കാഴ്ചപ്പാട് എന്താണ്, അപ്പൊ അതിനനുസരിച്ച് പോകുന്ന സ്വന്തമായിട്ട് നിലപാടുള്ള ആളുകൾ വളരെ കുറവായിരുന്നു. അത് ഇപ്പൊ എനിക്ക് എന്റെ ഒരു ക്രീം വിഭാഗത്തിന്റെ കൂടെ നടക്കുന്നത് കൊണ്ടാണോ അല്ല അവരുമായിട്ട് ഇടപഴകുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പൊ കുറച്ചൊരു ചെറിയ നേരിയ ഒരു മാറ്റം കുറച്ച് ആളുകൾക്കൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ അധികം പിന്നെ നമ്മുടെ സൊസൈറ്റിയിൽ ഇൻഫ്ലുവൻസ് ചെലുത്തുന്നത് കൊണ്ടോ ഒരുപാട് കുട്ടികൾക്ക് ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് ചിന്തകള്, വായനകള്, സ്വന്തം നിലപാടുകള് ഇതൊക്കെ ഏറെക്കുറെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്.
ഇപ്പം പണ്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാമ്പസിലേക്ക് വന്നാൽ അവിടെ അവര് വളർന്നു വന്ന ചുറ്റുപാട് എന്താണ് എന്ന് കൂടി മറന്നിട്ടാണ് ഇവര് ബാക്കിയുള്ള അവിടെയുള്ള ആളുകളെ കൂടെ പിന്നെ പരിപാടിക്കോ മറ്റു കാര്യങ്ങളിലോ ഇടപ അവരുമായിട്ട് ഇടപഴകി അവർ കോളേജ് പഠനകാലം പൂർത്തീകരിക്കുന്നത്. പക്ഷെ അതില് കുറച്ച് വൈകിട്ടാണെങ്കിലും അത് റിയലൈസ് ചെയ്തിട്ട്, ഇനി കോളേജ് പഠനം കഴിഞ്ഞിട്ടല്ല അതിന്റെ അവസാനത്തിലോ റിയലൈസ് ചെയ്തിട്ട് എനിക്ക് എന്റെ നിലപാട് ഇതാണ്, അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന വഴി ഇതാണ് എന്ന് പറഞ്ഞ് സ്വന്തം ഒരു പിന്നെ ഒരു അഭിപ്രായം രൂപീകരിക്കുന്ന കുട്ടികളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പം യു പിന്നെ അവര് ഡിഗ്രി കാലയളവ് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടി പോകുമ്പോൾ പല ആളുകളുടെയും ഒരു അഭിപ്രായ രൂപീകരണത്തിലൊക്കെയുള്ള മാറ്റം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഓക്കെ.
ഇനി ഇവിടെ നിന്ന് പോയി മറ്റ് നമ്മുടെ കേരളത്തിന്റെ പുറത്ത് പോയി പഠിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, അതേപോലെ ജെ എൻ യുവിലൊക്കെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ശക്തമായ രീതിയിലുള്ള വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾ ഉണ്ടാവുകയുണ്ടായി.
തീർച്ചയായിട്ടും
അപ്പോൾ പ്രത്യേകിച്ചും അതിൽ ഈ മാർജിനലൈസ് ചെയ്യാത്ത ചെയ്യപ്പെട്ട ദളിത് പോലെയുള്ള ആളുകളൊക്കെ മുന്നോട്ട് വരും. അതിൽ പെൺകുട്ടികളും കുറെ ഇടപെടുകയുണ്ടായി.
ഉണ്ട്,
അപ്പോൾ അത്തരമുള്ള ദേശീയ വിദ്യാർത്ഥി മുന്നേറ്റങ്ങളിലൊക്കെ എം എസ് എഫ് എങ്ങനെയാണ് ഇടപെട്ടത്? ഇനി ഇനിയും ഇപ്പൊ അതിന്റെ തരംഗം ഇതുവരെ നിലച്ചിട്ടില്ല, ഇനിയും അതുണ്ടാവും.
നിലച്ചിട്ടില്ല. അതെ,
അപ്പൊ അതിനെ എങ്ങനെയാണ് എം എസ് എഫ് ഉപയോഗപ്പെടുത്തുക? പ്രത്യേകിച്ചും പെൺകുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്?
എം എസ് എഫ് മുസ്ലിം ലീഗിന്റെ തന്നെ നിലപാട് എന്ന് പറയുന്നത് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഈ ദളിത് കമ്മ്യൂണിറ്റീനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ വേറൊരു രാഷ്ട്രീയ സംഘടന, രാഷ്ട്രീയ പാർട്ടിയും അത്രത്തോളം ഇടപെടലുകൾ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ.
അപ്പൊ നമുക്ക് ദളിത് ലീഗ് ഉണ്ട്, മുസ്ലിം ലീഗിൽ ദളിത് ലീഗ്, യു സി രാമനെ പോലെ ഒരുപാട് ആളുകൾ, ഇപ്പൊ ഒരുപാട് നമുക്ക് പിന്നെ ഒരുപാട് നേതാക്കന്മാരെ നമുക്ക് പറയാൻ കഴിയും.
ലീഗുണ്ട്, അതെ, പുതിയൊരു വിങ്ങുണ്ട്.
അപ്പം ഇതേപോലെ തന്നെ എം എസ് എഫ് ഇപ്പൊ സജീവമായിട്ട് ക്യാമ്പസിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് കുട്ടികൾക്ക്, അവർക്ക് അവരുടെ ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട്, അവരുടെ വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട്, അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് അവരുടെ പിന്നെ എഡ്യൂക്കേഷൻ പെർസ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ഇടപെടാനോ സൊസൈറ്റിയിൽ ഇടപെടാനോ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാനോ ഉള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എം എസ് എഫിന്റെ നിലപാട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ രോഹിത് വെമുലയുമായി നടന്ന ഇഷ്യൂവില്, നജീബിന്റെ ഇഷ്യൂ ഒക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ എം എസ് എഫ് ശക്തമായിട്ട് ഇവരുടെയൊക്കെ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നിലപാടെടുക്കുകയും ഇവരോടൊപ്പം കൂടെ അവസാനം ഇപ്പോഴും നമ്മൾ അവരുടെ കൂടെ തന്നെയാണ് എന്നുള്ള രീതിയിൽ ക്യാമ്പയിനായിട്ടോ അല്ലാതെയൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് പിന്തുണ നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നട ഇതുവരെയായിട്ട് നമ്മൾ തുടർന്നു കൊണ്ടുപോരുന്നത്. അപ്പം ഇതില് നമുക്കറിയാം ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ അവിടെ ഉള്ള എം എസ് എഫിന്റെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഇവിടെ നമ്മൾ നജീബിന്റെ ഇഷ്യൂവിൽ വരെ ഉണ്ടായിട്ടുണ്ട്. ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് അവിടെ അവരുടെ കൂടെ രോഹിത് വെമുലയുടെ അമ്മയുടെ കൂടെ വരെ പ്രൊട്ടസ്റ്റിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കനയ്യകുമാർ ഇവരെല്ലാം നമ്മുടെ ഇവിടെ കോഴിക്കോട് മുതലക്കുളത്ത് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു രോഹിത് വെമുലയുടെ ഇഷ്യൂമൊക്കെ ബന്ധപ്പെട്ട്. അപ്പൊ അവരിവിടെ വന്ന് നമ്മളോട് ഒപ്പം നമ്മൾ അവരുടെ കൂടെ അവര് നമ്മൾക്ക് അവർ നമ്മുടെ പിന്തുണ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളത് വളരെ ധൈര്യം അവർക്ക് പകരുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദളിതന്മാരെന്ന് പറയുമ്പം നമ്മൾ മാറ്റി നിർത്താതെ അവർക്കൊപ്പം നമ്മുടെ ഒപ്പം നടക്കാനുള്ള ഒരു അവസരം മുസ്ലിം ലീഗ് ഒരുക്കുന്നുണ്ട്, എം എസ് എഫും തീർച്ചയായിട്ടും ഒരുക്കുന്നുണ്ട്.
അതെ,
ഒരു wing, Dalit wing M S F ഇപ്പോ ഈ ഒരു വർഷം രൂപീകരിച്ചു, പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം രൂപീകരിക്കുകയുണ്ടായി. ഇതൊക്കെ അവർക്കൊരു പ്രചോദനമാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും. ഇപ്പോ ഇതുമായിട്ട് ഏകദേശം ബന്ധമുള്ള ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ നീറ്റ് പ്രവേശന പരീക്ഷയെ ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ. ഇപ്പോ ഈ പരീക്ഷാ ഹാളിൽ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഒരുപാട് നിബന്ധനകൾ, അത് ആശയക്കുഴപ്പങ്ങളുണ്ടായി, അത് ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായി, ചിലർക്കൊക്കെ വളരെ എന്താ മോശമായിട്ടുള്ള രീതിയിലുള്ള അനുഭവങ്ങൾ വരെ ഉണ്ടായി. അപ്പൊ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോ പിന്നെ എന്തൊക്കെ രീതിയിലുള്ള, അതായത് നിയമപരമായിട്ട് ഒരു അഭിഭാഷക എന്നുള്ള നിലയിൽ നിയമപരമായിട്ട് എന്തെങ്കിലും നീക്കങ്ങൾ നടത്തുകയുണ്ടായോ, അല്ലെങ്കിൽ അങ്ങനെ ഇടപെടാനുള്ള സാധ്യതകൾ അതിലുണ്ടോ ആ വിഷയത്തിൽ?
നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഹൈക്കോർട്ടിൽ നമ്മുടെ ഹർജി ഫയൽ ചെയ്യുകയും ഹൈക്കോടതി അനുകൂലമായിട്ട് എയിംസ് എക്സാമിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മഫ്ത ഇട്ട് പോകേണ്ടവർക്ക് മഫ്ത ധരിച്ചുകൊണ്ട് പോകാം എന്നുള്ള രീതിയിൽ അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികളെ ഹാൾ ടിക്കറ്റിൽ റെസ്ട്രിക്റ്റഡ് ഐറ്റംസ് എന്നുള്ളതിൽ സ്കാർഫ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് മനസ്സിലാക്കുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തപ്പം നല്ല ഒരു നമുക്ക് സ്വീകാര്യമാകുന്ന രീതിയിലുള്ള ഒരു വിധി വന്നു. ഒരുപാട് കുട്ടികൾക്ക് അത് ആശ്വാസമാവുകയും അവർക്ക് അവരുടെ ഒരു കുട്ടി പിന്നെ നീറ്റ് എക്സാമിൽ ഒരു കുട്ടിക്കുണ്ടായ അനുഭവം അവൾ പറഞ്ഞത്, ഞാൻ അറുപത് ശതമാനം ഞാൻ അറുപത് ശതമാനമായിരുന്നു പഠിച്ചത്, ബാക്കിയെല്ലാം ഞാൻ അള്ളാഹുവിൽ ഏൽപ്പിച്ചിട്ടാണ് പരീക്ഷാ ഹാളിലേക്ക് പോയത്. അപ്പൊ പരീക്ഷാ ഹാളിലെത്തിയപ്പോ എന്നോട് ഞാൻ എന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഹിജാബ് അയച്ചു വെക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ മടങ്ങിപ്പോന്നു, കാരണം ഞാൻ പരീക്ഷ എഴുതിയിട്ട് ഒരു കാര്യമില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പൊ ഇതേപോലെ അനുഭവം ഒരുപാട് ആളുകൾക്ക് നീറ്റ് എക്സാമിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ എയിംസിൽ നമുക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി സമ്പാദിക്കാൻ പറ്റി. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, ഇപ്പം നമ്മുടെ സ്കൂളുകൾ, ഒരുപാട് സ്കൂളുകളിൽ ഹിജാബ് പാടില്ല. ഇനിയിപ്പം അവര് മഫ്ത ധരിക്കുന്നുണ്ടെങ്കിൽ ഷോളാക്കിയിട്ടിടാം, പിൻ ചെയ്യാൻ പാടില്ല, അവരുടെ സ്കേർട്ട് ഇറക്കാൻ പാടില്ല, കൈ താഴോട്ട് വരാൻ പാടില്ല. അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള പല സ്കൂളുകളിലും ഉണ്ട്. കേരളത്തിൽ പരിശോധിച്ചാൽ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ കഴിയും.
കേരളത്തിൽ ഉണ്ട്.
അപ്പം ഇവർക്ക് ഇതൊക്കെ പാരന്റ്സ് മനസ്സില്ലാ മനസ്സോടെയാണ് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്.
അതെ അതെ.
അപ്പം ഇവര് ഇപ്പോഴും ഇതിനെതിരെ ശബ്ദിക്കാൻ പോലും ഭയങ്കര പ്രയാസമുണ്ട്. കാരണം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയാസം നേരിടേണ്ടി വരുമോ എന്നുള്ള ചിന്തയിൽ നിന്നൊക്കെ ആവാം അവർക്ക് ഇതിൽ പ്രതികരിക്കാൻ വളരെ ഒരു വിസമ്മതം കാണിക്കുന്ന ഒരു കാര്യം നമ്മൾ പഠിത്ത് മനസ്സിലാക്കുകയും ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നമ്മൾ വലിയ രീതിയിൽ ഒരു പിന്നെ നടത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് മുന്നോട്ട് വന്നപ്പം ഞങ്ങള് ഒരു ഇതിലേക്ക് ഒരുപാട് ആളുകളാണ് സ്കൂളുകളെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന സ്കൂളിൽ ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മോർ ദാൻ സിക്സ്റ്റി എന്ന് പറയും. മോർ ദാൻ സിക്സ്റ്റി സ്കൂൾസിന്റെ പേരും അവിടെയുള്ള ബാൻ എന്തൊക്കെ പാടില്ല, ഇപ്പൊ മഫ്ത പാടില്ലാത്തത്, സ്കേർട്ട് ഇറക്കാൻ പാടില്ലാത്തത്, കൈ ഹാഫ് സ്ലീവ് ഉള്ളത്. അപ്പൊ ഇത്രയും പരാതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതുമായി മുന്നോട്ട് പോകുന്ന ഒരു പിന്നെ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നിയമപരമായിട്ടും അല്ലാതെയും നമ്മുടെ പൊതു ആളുകളുടെ ഇടയിലേക്കും, നമ്മുടെ സെക്യുലർ കൺട്രിയാണ് നമ്മൾ, ഇവിടെ എല്ലാവർക്കും അവരുടെ വിശ്വാസം ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതേപോലെയുള്ള പ്രയാസങ്ങൾ ഏഹ് ഒരു കമ്മ്യൂണിറ്റിക്കോ, ഇത് പൊട്ട് ധരിക്കുന്നവർ അത് ധരിച്ചു പോയിക്കോട്ടെ, ഹിജാബ് ധരിക്കുന്നവര് ഹിജാബ് ധരിച്ചു പോയിക്കോട്ടെ എന്നുള്ള ആ ഒരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടിനെ ഇന്ത്യയുടെ ആ ഒരു മതേതരത്വത്തിന്റെ പാരമ്പര്യത്തിനെ മുറുകെ പിടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഹരിതയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു വിധി വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ സർക്കാരിന്റെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവരാനോ ഉള്ള ശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ തഹ്ലിയ ഒരു അഭിഭാഷക കൂടിയാണല്ലോ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് തീർച്ചയായിട്ടും പൊതുപ്രവർത്തന രംഗത്ത് ഒരുപാട് ശക്തി അത് നൽകിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാം. അതായത് പ്രത്യേകിച്ചും ദേശീയ തലത്തിലൊക്കെ എത്തിപ്പെടുമ്പോൾ വിദ്യാഭ്യാസം നമുക്കൊരു ശക്തിയായിരിക്കും. അപ്പോൾ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അത് ഈ വിദ്യാഭ്യാസം എനിക്ക് ഇല്ലായിരുന്നുവെങ്കിൽ ചില രംഗത്ത് എനിക്ക് നന്നായിട്ട് ഇടപെടാൻ പറ്റില്ലായിരുന്നു, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ശരിയാണ്. കാരണം ഞാനിപ്പം എൽ എൽ ബി കഴിഞ്ഞു, എൽ എൽ എം ഫൈനലായിരിക്കുകയാണ് തൃശ്ശൂർ ലോ കോളേജിൽ നിന്ന്, അഡ്മിനിസ്ട്രേറ്റീവ് ലോ ആണ്. അപ്പം പല വിഷയങ്ങളുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടുമ്പോൾ ഒരു വലിയ എന്ന എന്താ പറയുക, നമ്മുടെ സാധാരണ വിദ്യാഭ്യാസത്തിന്റെ പോരായ്മകൾ എന്ന് പറയല്ലോ, അതിൽ നിന്നൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ വിദ്യാഭ്യാസം എന്താണെങ്കിലും നമ്മൾക്ക് പണ്ട് കാലത്തെ ആളുകൾ പറയുന്ന പോലെ അതൊരു പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. അതേത് ഫീൽഡിലാണെങ്കിലും, അത് ഞാൻ എൽ എൽ ബി എടുത്തുകൊണ്ട് എന്ന് ഞാൻ പറയില്ല, നമുക്ക് പരന്ന ഒരു ചിന്താഗതി വരണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒരാളെ സിറ്റുവേഷൻ മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു വിഭാഗത്തെ വിഭാഗത്തിലുള്ള ആളുകളുമായി ഇടപഴകുമ്പോൾ അല്ലെ വേറൊരു തീർത്തും വ്യത്യസ്തമായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ ഒരു വായനയോടൊപ്പം നമുക്ക് ലഭിച്ച എഡ്യൂക്കേഷന്റെ ഒരു ഇൻസൈറ്റ് ഉണ്ട്. ആ ഇൻസൈറ്റ് എപ്പോഴും ഗുണകരമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പുറത്തുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പം അവരോടുള്ള കമ്മ്യൂണിക്കേഷനിൽ തന്നെ നമുക്ക് ലഭിച്ച ഒരു നമ്മൾ എത്രത്തോളം നമ്മൾ എന്ത് പഠിക്കുന്നു എന്നല്ല, നമ്മളെ ക്വാളിഫിക്കേഷനെ അല്ല ഞാൻ എൻ്റെ വിദ്യാഭ്യാസം അറിവ് എന്ന് കാണുന്നത്. അതിനപ്പുറത്തേക്ക് അതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരുപാട് ജ്ഞാനങ്ങളുണ്ട്. നമ്മൾ ചുറ്റും നിന്ന് നേടണ്ടേ, നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് ലഭിക്കേണ്ടേ, ഇത് രണ്ടും ഒരുമിച്ചുണ്ടാകുമ്പോൾ ഉള്ള ഒരു ഇൻസൈറ്റ് എപ്പോഴും ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ട് എനിക്ക്.
നേരത്തെ പറഞ്ഞു, ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കുറച്ചും കൂടി പെൺകുട്ടികൾ പൊതു പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, അതിനോട് പ്രതികരിക്കാനൊക്കെ തയ്യാറാകുന്നുണ്ടെന്ന് പറയും. അതുപോലെ തന്നെ നേതൃനിരയിലേക്കൊക്കെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ രംഗങ്ങളിലൊക്കെ ഉയർന്നു വരാൻ താല്പര്യമുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് മുസ്ലിം പെൺകുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഒരു പ്രചോദനം തന്നെയാണ് തഹ്ലിയ. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് പ്രചരി പ്രചരിക്കുന്നത് കൊണ്ടും രാഷ്ട്രീയമായ മേഖലയിലും ഒരുപാട് പ്രചാരമുള്ളത് കൊണ്ടൊക്കെ ആളുകൾ ഒരുപാട് മോഡലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉയർന്നു വരുന്നു. അപ്പോൾ കോളേജ് തലത്തിലേക്കായിരിക്കും പൊതുവെ സാധാരണ രാഷ്ട്രീയ മേഖലയിലേക്ക് കുട്ടികൾ കടന്നു വരിക, പെൺകുട്ടികൾ പ്രത്യേകിച്ചും. അപ്പൊ അങ്ങനെയുള്ള പെൺകുട്ടികളോട് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഇത്രയും അനുഭവമുള്ള ഒരു ദേശീയ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിൽ പ്രത്യേകമായിട്ട് അവർക്ക് അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അനുഭവം എന്ന് പറഞ്ഞാല് വളരെ കുറവാണ്. എന്നേക്കാൾ അനുഭവമുള്ള ഒരുപാട് നേതാക്കന്മാര് തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. പക്ഷെ പെൺകുട്ടികൾ പെൺകുട്ടികൾ പറയുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഇൻസ്പയറിംഗ് ആണ്.
അതെ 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 അതെ. പിന്നെ എന്നെ റോൾ മോഡലാക്കി കാണണം എന്നൊന്നും ഞാൻ പറയില്ല, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് റോൾ മോഡലായി കാണേണ്ട ഒരുപാട് നേതാക്കന്മാര്, ആയിഷ ബീവി, ഖദീജ ബീവി തുടങ്ങിയ ഒരു വലിയ സഹാബത്തിന്റെ നിര തന്നെ നമുക്കുണ്ട്.
ഉണ്ട്.
അവരെ മാതൃകയാക്കുക, അവരെ ആശയങ്ങളെ മുറുകെ പിടിക്കുക. എന്നിട്ട് നമുക്ക് ലഭിച്ച വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസം ഇപ്പൊ നിങ്ങൾ എന്ത് ഗ്രാജുവേറ്റ് ആണെങ്കിലും അതിനെ നമ്മൾ സൊസൈറ്റിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു, നിങ്ങൾ ഒരിക്കലും പഠിക്കാത്തൊരു വശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ആ രീതിയിൽ എല്ലാ വിഷയങ്ങളെയും നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ക്യാമ്പസിലേക്ക് വരുമ്പം അവിടെയുള്ള ഒരു പൾസ് നോക്കിയിട്ടല്ല നമ്മൾ നമ്മുടെ ആശയം രൂപീകരിക്കേണ്ടത്. നമ്മൾ പരന്ന വായന ഉണ്ടാവണം. ഒപ്പം നിങ്ങൾക്ക് തന്നെ ജനിച്ച നിങ്ങളുടെ ഒരു ജന്മവാസനയായിട്ട് എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ആശയം ഉണ്ടാകും, അതിനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരുപാട് പിന്നെ ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സൊസൈറ്റിയിൽ ചെയ്യാൻ പറ്റും.
അതെ.
അത് ഒരു എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു പാടാണത്. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് ആശയങ്ങളുണ്ടാവും, അതിനെ ഡെവലപ്പ് ചെയ്യുക. പിന്നെ കൂടുതലായിട്ട് വായിക്കുക, നമ്മുടെ വിശ്വാസത്തിന് മുറുകെ പിടിക്കുക. ഒരുപാട് ആളുകളിലേക്ക് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലൊരു സൂഫി വനിത ഒരുപാട് അറിവുകൾ നേടി അവരുടെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അവർ പണ്ഡിതന്റെ അടുത്ത് ചെന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് അറിവ് ശേഖരിച്ചു, ഒരുപാട് വിദ്യാഭ്യാസം നേടി, പക്ഷെ എൻ്റെ ആ വിദ്യാഭ്യാസം കൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള ഒരു ഖേദം എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഈ ഒരു ഖേദം നമ്മൾക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അത് കൂടുതലായിട്ട് സൊസൈറ്റിക്ക് നമ്മൾ നമുക്ക് എത്രത്തോളം നമ്മൾ എഡ്യൂക്കേറ്റഡ് ആവുന്നുണ്ടോ, എത്രത്തോളം നമ്മൾ പിന്നെ സൊസൈറ്റിയിലേക്ക് അതിന്റെ ഒരു വലിയ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്.
ഇപ്പം നമ്മുടെ രാജ്യത്ത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളൊക്കെ ഒരുപാട് ഭീഷണികളും ജനാധിപത്യപരമായ പല അവകാശ ലംഘനങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ സംസാരിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ സംസാരിക്കേണ്ട സ്ഥാനത്തിരുന്ന് അവർക്ക് വേണ്ടി പോരാടാനും സംസാരിക്കാനും ഒരുപാട് നേതാക്കളെ, ശക്തരായിട്ടുള്ള നേതാക്കളെ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ പലപ്പോഴും കേരളത്തിലാണെങ്കിലും ഈവൻ ദേശീയ തലത്തിലൊക്കെ ആണെങ്കിലും അങ്ങനെയുള്ള നേതാക്കളുടെ അഭാവം നമുക്ക് പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. അതായത് യഥാർത്ഥമായിട്ടുള്ള, ഇപ്പോൾ മുസ്ലിം എന്നല്ല വേറെ ഏതൊരു ന്യൂനപക്ഷമാണെങ്കിലും യഥാർത്ഥത്തിൽ ആ ഒരു സമുദായത്തെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും ജെനുവിനായിട്ട് സംസാരിക്കാനുള്ള നേതാക്കൾ പലപ്പോഴും നമുക്കുണ്ടാവാറില്ല. അപ്പൊ അങ്ങനെയുള്ള നേതൃത്വത്തെ നമ്മൾ വളർത്തിക്കൊണ്ടുവരിക, അവരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. എന്നാലേ നമുക്ക് ഇത്രയും ശക്തികൾക്കെതിരെയൊക്കെ പോരാടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊരു നേതൃനിരയെ പടുത്തുയർത്താൻ, അവർക്ക് പ്രചോദനമേകാൻ ഉള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്ലാന് എന്താണ്?
ആ തീർച്ചയായിട്ടും ഇപ്പോൾ വളരെ ഒരു വലിയ ക്രൈസിസിലൂടെയാണ് നമ്മളെ രാജ്യം കടന്നു പോകുന്നത്. ഇപ്പം ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് മേഖലയിൽ നിന്ന് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയെ അവഗണിക്കുന്ന ഒരു കാഴ്ചകൾ നമ്മൾ കണ്ടു. അതിൽ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് മുസ്ലിം സ്ത്രീകളുടെ വിഷയത്തിൽ വലിയ തോതിൽ ബി ജെ പി ഇടപെട്ടുകൊണ്ട് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
അതെ
തെറ്റിദ്ധാരണകൾ ഒരുപാട് വളർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവൻ ഒരു പരിപാടിയിൽ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് എനിക്ക് മുസ്ലിം സ്ത്രീകളെ കുറിച്ച് ഒരുപാട് കൺസേൺ ഉണ്ട് എന്നാണ്.
അതെ അതെ.
അപ്പം ഇത്രത്തോളം വൈകാരികമായിട്ട് അതൊരു അഭിനയത്തിന്റെ ഒരു ഏറ്റവും നല്ല ഒരു അഭിനേതാവ് എന്നുള്ള അവാർഡ് ഒരുപക്ഷെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കിട്ടുമായിരുന്നു എന്നൊക്കെ ആരൊക്കെയോ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേട്ടു. പക്ഷെ അത് ശരിയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രത്യേക സ്നേഹം ഉണ്ട് എന്ന് പറയുമ്പോഴും അതിന്റെ നേരെ വിപരീതമായിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ബി ജെ പി സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് നമുക്ക് ഈ ഒരു അവർ അധികാരമേറ്റത് മുതൽ നമുക്ക് അനുഭവപ്പെട്ടത്. അപ്പം ഇതിൽ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റത്തിന്റെ ആവശ്യം.
വളരെ അത് ഒരുപക്ഷെ അത് സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
നമ്മൾ ഏതൊരു വിഷയത്തിനെ കുറിച്ച് പ്രതികരിക്കുമ്പം ആ സൊസൈറ്റിയിൽ നിന്ന് വരുന്ന ആളുകൾ പ്രതികരിക്കുമ്പം അതിന് കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള വോയിസ് ഉണ്ട്.
അതെ
അപ്പൊ നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് മുസ്ലിം റെപ്രസെന്റേഷൻ ഉള്ള, അതായത് നാമധാരികളായിട്ടുള്ള ആളുകൾ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
പക്ഷെ നമ്മുടെ റെപ്രസെന്റേഷനായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ആളുകൾ വളരെ വിരളമാണ്. അതിൽ സ്ത്രീകളെ കുറിച്ച് പറയുമ്പം തീരെ ഇല്ല എന്ന് തന്നെ വേണേ പറയാം.
അതെ
മറ്റ് കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ദളിതരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ബാക്ക്വേർഡ് ആയിട്ടുള്ള ആൾ സൊസൈറ്റിയിൽ നിന്ന് ആളുകൾ വരുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഈ ഒരു ശബ്ദമായിട്ട് മാറാനുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം ഇത് കൃത്യമായിട്ടും നമ്മുടെ മുന്നിലുള്ള ഒരു വലിയ ചലഞ്ചാണ്. അതിന് നമ്മൾ എങ്ങനെയെങ്കിലും മറികടന്നേ പറ്റൂ.
അതെ
അപ്പൊ ആ രീതിയിലുള്ള ഒരു സമീപനം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകമായിട്ട് മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എം എസ് എഫിലൂടെയും ഹരിതയിലൂടെയും ഇനി ദേശീയ കമ്മിറ്റിയുടെ വലിയ ഒരു ശ്രമം. ഇപ്പൊ പല സംസ്ഥാനങ്ങളിലും എം എസ് എഫ് ശക്തമായിട്ട് ഈ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട്, നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലുള്ള മുസ്ലിംസിന്റെ അവസ്ഥ ഒക്കെ നമുക്കറിയാം.
അതെ
അപ്പൊ അതിലൊക്കെ ക്രിയാത്മകമായിട്ട് ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു കമ്മ്യൂണിറ്റിനെ ഒരു ശക്തമായിട്ടുള്ള പവർഫുൾ വോയിസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലേ നമുക്ക് ഇത്തരം ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ കൂടുതലായിട്ട് അത് അതിന്റെ റിയൽ വശത്തേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
തീർച്ചയായും.
അതിനുള്ള ഒരു വലിയ ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പെൺകുട്ടികളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അരാഷ്ട്രീയവാദത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ ബോധമുള്ള ഒരു സൊസൈറ്റിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ വെല്ലുവിളി. നമ്മൾ കേരളത്തിനെ കുറിച്ച് പറയുമ്പം കേരളത്തിൽ ഒരുപാട് വിദ്യാഭ്യാസ ഉന്നതിയിൽ നിൽക്കുന്ന പെൺകുട്ടികളുണ്ട് എങ്കിൽ നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ അത് കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. അപ്പം ആദ്യം അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. സി എച്ച് കണ്ട ഏറ്റവും വലിയ സ്വപ്നമുണ്ട്, അതായത് വിദ്യാഭ്യാസത്തിലൂടെ ഒരു സമൂഹത്തിനെ നമുക്ക് ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളത്. അത് നമ്മൾ കേരളത്തിൽ തെളിയിച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ മറ്റ് സംസ്ഥാനത്തിലേക്ക് കൂടെ അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും എം എസ് എഫിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.